Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് പ്രതിപക്ഷത്തോടൊപ്പം തന്നെ BJPയുടെ ചില നേതാക്കളും അവരുടെ വിയോജിപ്പുകൾ കേന്ദ്രത്തെ അറിയിക്കുന്നു എന്നുള്ളതാണ്. പറഞ്ഞു വരുന്നത് പൗരത്വ ഭേദഗതി നിയമത്തെ പൊതുജനങ്ങൾക്ക് മുന്നിൽ ന്യായീകരിച്ച് മുന്നോട്ട് പോകുന്ന BJPയുടെ നേതാക്കൾ ആദ്യം ചെയ്യേണ്ടത് കൂട്ടത്തിലുള്ളവരോട് കൃത്യമായി ഇത് എന്ത് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾ വസ്തുതാപരമായി എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ പറയും ഇത് ഈ രാജ്യത്ത് നടപ്പിലാക്കേണ്ട എന്ന്. അതായത് ഇത്തിരി മനുഷ്യത്വം മനസ്സിനകത്തുള്ളവർക്ക് മാത്രം. ഇപ്പോഴിതാ പുതിയ ഒരു തിരിച്ചടി അമിത്ഷാക്ക് ലഭിച്ചിരിക്കുന്നു. ഇത് മറ്റെവിടെ നിന്നുമല്ല, സ്വന്തം പാർട്ടിയിൽ നിന്ന്, സ്വന്തം പാർട്ടിയിലെ പ്രമുഖ നേതാവിൽ നിന്ന് തന്നെയാണ് ഈ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ബംഗാളിലെ BJP സംസ്ഥാന ഉപാധ്യക്ഷൻ അല്ലെങ്കിൽ BJP state vice പ്രസിഡന്റായിട്ടുള്ള ചന്ദ്രകുമാർ ബോസ്, അദ്ദേഹം പൗരത്വ ഭേദഗതി നിയമത്തിൽ അദ്ദേഹത്തിന്റെ വ്യക്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ഈ നിയമവുമായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും താൻ പാർട്ടി വിടേണ്ടി വരും എന്നുള്ള ഒരു സൂചനയാണ് അമിത്ഷാക്ക് നൽകുന്നത്. അദ്ദേഹം അതിന് വ്യക്തമായ കാരണങ്ങൾ പറയുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊരു വിവേചനം? അടിച്ചമർത്തപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്കാണെങ്കിൽ, അങ്ങനെ മറ്റുള്ള രാജ്യങ്ങളിൽ അടിച്ചമർത്തപ്പെടുന്ന ന്യൂനപക്ഷങ്ങളായിട്ട് മുസ്ലിങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് അഹമ്മദിയ മുസ്ലിങ്ങൾ അടങ്ങുന്ന ആളുകളുമുണ്ടല്ലോ. അവരെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ നിയമത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാത്തത്? അത് മാത്രമല്ല, എന്തിനാണ് ഇങ്ങനെയൊരു മുസ്ലിം വിരോധം? ഭൂരിപക്ഷത്തിന്റെ ഹുങ്കിലാണ് എങ്കിൽ അതൊരിക്കലും അനുവദിക്കാൻ ഞാൻ തയ്യാറല്ല, ഞാൻ ഒരിക്കലും അതിനെ അംഗീകരിക്കുകയില്ല. തീവ്രമായ കാഴ്ചപ്പാടോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഈ പാർട്ടി വിടുക തന്നെ ചെയ്യുമെന്നാണ് ബംഗാളിലെ ഉപാധ്യക്ഷനായിട്ടുള്ള ചന്ദ്രകുമാർ ബോസ് പറയുന്നത്. അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസിന്റെ കുടുംബമായിട്ടാണ് അദ്ദേഹം വരുന്നുള്ളത്. അദ്ദേഹം ശക്തമായ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ ബംഗാളിൽ മുസ്ലിം നേതാക്കളുമായിട്ട് അല്ലെങ്കിൽ മുസ്ലിങ്ങളുമായിട്ട് നല്ല രീതിയിൽ അടുപ്പം പുലർത്തുന്ന ഒരു നേതാവാണ് ബംഗാളിലെ BJPയുടെ ഉപാധ്യക്ഷനായിട്ടുള്ള ചന്ദ്രകുമാർ ബോസ്. ഇങ്ങനെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ എതിർപ്പുകൾ വരുമ്പോൾ, ഇത് ചെറിയ എതിർപ്പല്ല, ഒരു സംസ്ഥാനത്തിന്റെ ഉപാധ്യക്ഷൻ രാജിവെച്ചു പോകും, അതും ബംഗാളിൽ അങ്ങനെ പറയുമ്പോൾ വലിയ തിരിച്ചടി തന്നെയാണ് അമിത്ഷാക്ക് നൽകുന്നുള്ളത്. ഇത് BJPക്കകത്ത് നിലവിലുണ്ടാക്കിയിരിക്കുന്നത് വലിയ ഒരു പൊട്ടിത്തെറി തന്നെയാണ്. ഇതൊക്കെ പരിഹരിച്ചിട്ട് പോരെ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ ആദ്യം നിങ്ങളിലുള്ളവരുടെ തന്നെ സംശയങ്ങൾ മാറ്റിക്കൊടുക്കുക, എന്നിട്ട് മതി ഈ ജനജാഗ്രതാ സദസ്സൊക്കെ. News desk publickerala.